ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോഴിക്കോട് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം. പിന്നെ നമ്മൾ കോഴിപ്പേന് വരാതിരിക്കാനുള്ള കാര്യമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കോഴിക്കോട് ക്ലീൻ ചെയ്യുമ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടിനുള്ളിൽ തീ കത്തി ചൂട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഇന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ കോഴിക്കൂടൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെ എൻ്റെ ഇവിടെ ക്ലീൻ ചെയ്യണമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണൂ കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ചൂട് കൊടുക്കണമെന്ന് അറിയണേക്കാളും മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാലാണ് ഞാൻ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ കുറേ പേര് വിളിക്കുമ്പോൾ അവർക്കൊരു എൻ്റെ പേരറിയാതെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ പേര് ഷെഫീറ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴി സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ വിളിക്കുന്നുണ്ട്, സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 പേർക്കൊക്കെ എത്തിച്ചു കൊടുത്തു കേട്ടോ. ഇൻഷാല്ല കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് കോഴിക്കൂട് എങ്ങനെ കോഴിപ്പേന് വരാതിരിക്കാൻ ഇവിടെ എന്താ ചെയ്യണമെന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ കോഴിക്കൂടൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ കാണിച്ചു തരും.
കോഴിക്കൂട് നല്ല രീതിയിൽ വൃത്തിയാക്കുക. നല്ല രീതിയിൽ കാഷ്ടം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ കരണ്ടി കൊണ്ടോ തേപ്പ് കരണ്ടി അങ്ങനെ എന്തെങ്കിലും കരണ്ടി കൊണ്ട് നല്ലപോലെ വൃത്തിയാക്കി ചൂല് കൊണ്ട് അടിച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഇവിടെ ചെയ്യുന്ന രീതി എന്താ വെച്ചാൽ, ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു കോലായാലും മതി, ചെറിയ കമ്പിയായാലും മതി, അതിനിതുപോലെ തുണി ചുറ്റിയിട്ട് കമ്പി വെച്ച് കെട്ടിയിരിക്കുകയാണ്, തുണി അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ കെട്ടിയതിന് ശേഷം പന്തം ആക്കിയാണ് ഇവിടെ പറയുന്നത്, പന്തം എന്നൊക്കെയാണ് പറയുക. ഈ രൂപത്തിലൊന്ന് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണെണ്ണ അതിലേക്ക് ഒഴിക്കുക.
ചുരുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ.
ഒഴിച്ചിട്ട് നമുക്ക് കത്തിച്ച് കൂടിന് ചുറ്റും കൂടിൻ്റെ ഉള്ളിൽ ഒരു തവണ പോരാ, 1-2 തവണ ഒരു റൊട്ടേഷനിൽ നമ്മൾ ചെയ്യണം. ഒരു
ഇതിപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് കുറേ ആയില്ലേ?
ചുരുങ്ങിയതൊരു 3 മിനിറ്റെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഉള്ളിൽ ആക്കണം.
ഇപ്പം ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തീ കത്തിക്കുന്ന സാധനം ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടോ. അത് നമുക്ക് ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്യാനൊക്കെ പറ്റും.
രൂപത്തിൽ
ഇനി നമ്മളെല്ലാ പ്രാവശ്യവും കോഴിനെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യണത് നല്ലതാണ്. കോഴിപ്പേന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മുടെ അവിടെ ഇതുവരെ അൽഹംദുലില്ലാ കോഴിപ്പേന് അങ്ങനത്തെ ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. ചിലവരെ കോഴി വളർത്തുന്നവിടെ പോയാൽ അറിയാം, കൂട് ക്ലീൻ ആക്കാതെയും നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ തന്നെ അറിയാം നമുക്ക് ശരീരത്തൊക്കെ കോഴിപ്പേന് കയറിയിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും ഇവിടെ ചെയ്യുന്നതാണ് കോഴിക്കൂട് ക്ലീൻ ചെയ്യണ സമയത്ത് എപ്പോഴും ഇങ്ങനെ കാണിച്ച് തീ കാണിച്ച് അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യണതാണ്. ഇവിടെ ഇതുവരെ അതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ
ഒരു മാസത്തിലൊരിക്കൽ കോഴിക്കുഞ്ഞുങ്ങളും തള്ളിയിട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ എന്തായാലും ഇതിൽ നിന്ന് മാറ്റും. അപ്പം അങ്ങനെ നല്ല രീതിക്ക് ആക്കും. അല്ലെങ്കിലും ഒരു മാസം കൂടുമ്പോൾ കൂടൊക്കെ വൃത്തിയാക്കി ലിറ്ററൊക്കെ മാറ്റി കൂടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ എന്തുണ്ടെങ്കിലും, എന്ത് പ്രാണി ഉണ്ടെങ്കിലും, അതിൻ്റെ ബാക്ടീരിയസോ ഫംഗസോ എന്തുണ്ടെങ്കിലും എല്ലാം ഇതിലൂടെ ഈ തീ കാണിക്കുന്നതിലൂടെ മുഴുവൻ ചത്തുപോകും. ഒറ്റ പ്രാവശ്യം അങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. ഒരു ചുരുങ്ങിയത് ഒരു 3 മിനിറ്റ് 5 മിനിറ്റ് എങ്കിലും നല്ല രീതിയിലൊന്ന് എല്ലാവിടെയും തീയാവണം. എല്ലാ മുക്കും മൂലയിലും, അതുപോലെ ചിലപ്പോൾ മുകളിലോ ചെറിയ നനവുള്ള കൂടിൻ്റെ ഇടകളിൽ നനവുള്ള ഭാഗത്തൊക്കെ ആയിരിക്കും ഇതിൻ്റെ കേന്ദ്രം. പിന്നെ കോഴിപ്പേനിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇതിന് വരില്ല. തീ കൊണ്ട് ചാവാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ തീ അതിനനുസരിച്ചിട്ട് കാണിക്കുന്നു വേണം. പെട്ടെന്ന് കാണിച്ചിട്ട് അതേപോലെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ആവില്ല. കുറച്ച് സമയം പിടിച്ച് നമ്മൾ എല്ലാ പലകയാണെന്നുണ്ടെങ്കിൽ പലകന്റെ എല്ലാ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിലായിരിക്കും കാഷ്ടമൊക്കെ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതിലേക്ക് ചൂട് കത്തിച്ച് എന്നുണ്ടെങ്കിലും എല്ലാം നശിപ്പിക്കുക എന്നുള്ളൊരു രീതിയാണ്. കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിപ്പേന് മറ്റുള്ള പലതരം പ്രാണികളും ഫംഗസ് പിടിച്ചിട്ടുള്ള ബുദ്ധിമുട്ടും മാറ്റാം.
നമ്മളിവിടെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കോഴിക്കൂട് ക്ലീൻ ചെയ്യും കേട്ടോ. പക്ഷെ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ കൂടുകൾ കൂടുതൽ ഒരു കൂടല്ലല്ലോ, അപ്പോൾ കൂടുതലുള്ളത് കൊണ്ട്
ഇതിപ്പോ ചാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ മറിച്ചിട്ടുണ്ട്. ഇതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഈ തീ കാണിക്കുന്നുണ്ട് അത്ര വല്ലാണ്ട് അതിലേക്കൊന്നും വരില്ല. താഴെയാണ് മെയിനായിട്ട് കാണിക്കുക. അതേപോലെ തന്നെ കൂട്ടിന്റെ അടിയിലും നമ്മൾ നല്ല രീതിയിൽ ഫുള്ളായിട്ട് അടിയിലും കാണിക്കും. ഫുള്ളായിട്ട് കൂട്ടിന്റെ അടിയിൽ എല്ലാ ഭാഗത്തും കിട്ടുന്ന പോലെ ഫുള്ളായിട്ട് കാണിക്കും.
ഇപ്പം രണ്ടാഴ്ചയിൽ ക്ലീൻ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ പോയാലും ഒരു മാസം അതിൽ കൂടുതൽ പോവരുത്. നമ്മൾ തള്ളയും കൊഴിഞ്ഞും വിടുന്നതുകൊണ്ടാണ് ആ കൂട്ടിൽ തന്നെ ഇടുന്ന കാരണം കൊണ്ടാണ് കേട്ടോ ഒരു മാസം ആയത്. അല്ലെങ്കിൽ രണ്ടാഴ്ച, മാക്സിമം ഒരു മാസം വരെയൊക്കെ പോവുക, അതുവരെയൊക്കെ താങ്ങും. അതിൽ കൂടുതൽ പറ്റില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്തത്. ഓരോ കൂടുകളും നമ്മൾ
അതായത് പ്ലെയിനർ പൊടി ഇട്ടിട്ട് അത് കേടുകൂടാതെ സ്മെല്ല് വരാണ്ട് കട്ടി പിടിക്കാണ്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലോങ് ഒക്കെ എത്തിക്കാൻ പറ്റും.
അതെ,
കുറച്ച് ദിവസം കൂട് വൃത്തിയാക്കാണ്ട് നല്ല രീതിയിൽ ഡെയിലി ഇളക്കി കൊടുത്ത് എല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഒരു മാസം 1.5 മാസം വരെയൊക്കെ എത്തിക്കാൻ പറ്റും. അത് നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകണം. അല്ലാതെ ഇട്ടിട്ട് ഒന്ന് ഇളക്കാണ്ടും പിടിക്കാനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വൃത്തികേടാവും.
നമ്മൾ കൂട് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയതാണ്, വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചതാ കേട്ടോ. അപ്പം ഇതുപോലത്തെ സാധനം ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ വേറെ എന്തെങ്കിലും
ഇതൊക്കെയാണ് ഇതുപോലെയൊക്കെയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്ക്. എല്ലാവരും നല്ല രീതിയിലെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക.
ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ സ്മെല്ല് വരുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ എനിക്കൊരു കൂടും കൂടെ ചെയ്യാനുണ്ട്, അപ്പുറത്തൊരു കൂടും കൂടെ ചെയ്യാനുണ്ട്.
നമ്മൾ രണ്ട് കൂട് ചെയ്യാനുണ്ട്, രണ്ട് കൂട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതല്ലാതെ കോഴിപ്പേന് ആറ്റാൻ വേറെ എന്താ മറ്റ് രീതികൾ എല്ലാവർക്കും ഇപ്പം ഇങ്ങനെ കാണിക്കാൻ?
രീതികൾ പറഞ്ഞ് കോഴിപ്പേന് വന്നതാണെന്നുണ്ടെങ്കിൽ ക്ലിനാറ്, കോറോണ് അതുപോലെയുള്ള മരുന്നുകൾ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. അത് വാങ്ങിച്ചിട്ട് സ്പ്രേ ചെയ്യുന്ന ഐറ്റം ഉണ്ട്. കൂടുകളിലും പരിസരത്തും എല്ലാം സ്പ്രേ ചെയ്യുന്നതുണ്ട്. അതേപോലെ തന്നെ കോഴിയെ തല ഒഴികെ ബാക്കിയുള്ള ഭാഗത്ത് മുക്കുന്നതുണ്ട്. പിന്നെ കോറോണാണെങ്കിൽ 3 തുള്ളി ശരീരത്ത്, കോഴിയുടെ ശരീരത്ത് 3 തുള്ളി, 3 ഭാഗം, തലേൻ്റെ ഭാഗം കോഴിപ്പേന് വന്നതിന് ശേഷമുള്ളതാണ്.
അതൊക്കെ കോഴിപ്പേന് വന്നതിന് ശേഷമുള്ളതാ.
കോഴിയുടെ നടുക്ക് 2 ഭാഗങ്ങൾ
നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്നത് കോഴിപ്പേന് വരാതിരിക്കാനുള്ളതാട്ടോ.
നമ്മൾ വരാണ്ടിരിക്കാൻ മാക്സിമം ഏതായാലും രോഗങ്ങൾ വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് വരാണ്ടിരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പൊ നമ്മളിവിടെ കോഴിപ്പേന് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണ്. അപ്പൊ കോഴിപ്പേന് വന്നാലുള്ളത് ഒന്ന് ഉറക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
കോഴിപ്പേന് വന്നാൽ കോറോണ് വാങ്ങാം. കോഴിയുടെ തലേൻ്റെ ഭാഗത്തും അതേപോലെ മുതുകിൻ്റെ ഭാഗത്തും വാലിൻ്റെ ഭാഗത്തും ഓരോ തുള്ളി ഒറ്റിച്ചു കൊടുക്കുക, അത് മാറിക്കോളും. നല്ല ക്ലീനാറ് വാങ്ങിയിട്ട് എല്ലാവിടെയും സ്പ്രേ ചെയ്ത് കൊടുത്താലും കൂട്ടിൻ്റെ പരിസരത്തും കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒരു പരിധി വരെ ആ കോഴിപ്പേന് അങ്ങനെയുള്ളതിനൊക്കെ രക്ഷപ്പെടാൻ പറ്റും.
പിന്നെ നമ്മുടെ പക്ഷിപ്പനിനെ കുറിച്ചൊക്കെ ഒന്ന് എന്തെങ്കിലും സേഫ്റ്റി ആക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതോടെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഉപകാരമായിരുന്നു.
പക്ഷിപ്പനിക്ക് വാക്സിൻ എടുക്കാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ വാക്സിൻ എടുക്കുക. ആ വാക്സിൻ എടുത്തും എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പൊ നമ്മളുടെ അവിടെ അസുഖം വരണമെന്നില്ല. മറ്റുള്ള പരിസരത്ത് എവിടെയെങ്കിലും 1 കിലോമീറ്റർ ചുറ്റളവിൽ വല്ല അസുഖം വന്നാലും നമ്മളുടെ കോഴികൾക്ക് ഒരു അസുഖം ഇല്ലെങ്കിലും സർക്കാർ അതിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിനോട് യോജിക്കാൻ തീരെ പറ്റുന്നില്ല.
അപ്പൊ എല്ലാവരും മുൻകരുതലായിട്ട് അതിന് വൈറ്റമിൻസുകൾ നല്ലപോലെ കൊടുക്കുക. നല്ല ഫുഡ് ഭക്ഷണങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളും വൈറ്റമിൻസും നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആക്കിയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ തീറ്റ ചെലവിന് വേണ്ടിയിട്ട് പൈസ ചെലവാകുന്നുള്ള രീതിയിലുള്ള ചിന്ത വേണ്ട. നല്ല രീതിയിൽ നല്ല തീറ്റകൾ തന്നെ കൊടുത്ത് നല്ല ആരോഗ്യമുള്ള കോഴികളാക്കിയിട്ട് ഇപ്പോൾ.
അപ്പം നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കോഴിപ്പേന് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പം കോഴിപ്പേന് വന്നിട്ട് ഉള്ള ബുദ്ധിമുട്ടിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിതുവരെ നമ്മൾ കോഴി വളർത്തിയിട്ട് ഇതുവരെ നമുക്ക് കോഴിപ്പേനിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ പക്ഷിപ്പനീൻ്റെയൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മുടെ കോഴികളൊക്കെ നന്നായി ശ്രദ്ധിക്കുക, നല്ല ഫുഡ് കൊടുക്കുക, നല്ല വൈറ്റമിൻ കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.